അഞ്ചാമത് റോൾബോൾ സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പ് ഇടുക്കി അടിമാലിയിൽ നടക്കും. അടിമാലി വിശ്വദീപ്തി സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക. അടുത്ത മാസം 17, 18 തീയതികളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്.
അഞ്ചാമത് റോൾ ബോൾ സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ അടിമാലിയിൽ പുരോഗമിക്കുകയാണ്. ഓഗസ്റ്റ് 17, 18 തീയതികളിൽ അടിമാലി വിശ്വദീപ്തി സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ചാമ്പ്യൻഷിപ്പിന്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടുന്ന കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊള്ളുന്നതിനായി ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന വിശ്വദീപ്തി സ്കൂളിൽ യോഗം ചേർന്നു. സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ ഡോക്ടർ രാജേഷ് ജോർജ് അധ്യക്ഷത വഹിച്ചു.
ആളുകൾക്ക് അതൊരു വലിയ ആകർഷണം ഉള്ളൊരു ഗെയിമായിരിക്കും. അപ്പം അത് ഏറ്റവും ഒരു വിജയപ്രദമായി നടത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇതിനോട് സഹകരിക്കുന്നവരും ഇവിടുത്തെ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായം ഇതിന് അനിവാര്യമാണ്.
റോൾ ബോൾ അസോസിയേഷൻ ഭാരവാഹികളും ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പോണ്ടിച്ചേരി, തെലുങ്കാന, നിക്കോബാർ ഐലൻഡ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ പങ്കെടുക്കും. ചാമ്പ്യൻഷിപ്പ് നടത്തിപ്പിന്റെ ഭാഗമായി സ്പോർട്സ് റാലി അടക്കം സംഘടിപ്പിക്കും. Kerala Vision News, Idukki.